നെന്മാറ എൻഎസ്എസ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യോഗ ദിനാചരണം നടത്തി.
ആലത്തൂർ ബോധി യോഗ സെന്റർ എൻഎസ്എസ് കോളേജിലെ IQAC and yoga club എന്നിവയുമായി സഹകരിച്ചാണ് യോഗാ ദിനാചരണം സംഘടിപ്പിച്ചത്. യോഗ ഫോർ സെൽഫ് സൊസൈറ്റി എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. പ്രിൻസിപ്പൽ പ്രൊഫസർ കെ.എ. തുളസി ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം തന്നെ, ഇന്ത്യക്കാരോടൊപ്പം തന്നെ പല വിദേശ രാജ്യങ്ങളും യോഗയ്ക്ക് അവരുടെ പാഠ്യ പദ്ധതിക്കൊപ്പം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒന്നാണ് ഏകാഗ്രത എന്ന് പറയുന്ന ഗുണം. അത് പലപ്പോഴും നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് പാഠഭാഗങ്ങൾ കൃത്യമായിട്ട് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അത് കൃത്യമായിട്ട് നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കുന്നതിനും അത് പരീക്ഷാ പേപ്പറിൽ പകർത്തുന്നതിനും അതുപോലെ ജീവിതത്തിൽ ഒരു നിർണായകമായിട്ടുള്ള ഒരു പ്രശ്നം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ, ഒരു ദുഃഖം വരുമ്പോൾ അതിനെയൊക്കെ മറികടക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു ആർജവം നമുക്ക് പകർന്നു തരുന്നതിനും ഒക്കെ കൃത്യമായിട്ട് യോഗ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളിൽ അത് കൃത്യമായിട്ട് ഉണ്ടാകുമെന്നുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ എൻഎസ്എസ് വളണ്ടിയേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നമ്മുടെ യോഗ മാസ്റ്റർ ആലത്തൂരാണ്, അവിടെ ആശ്രമമുണ്ട്, അതിൽ യോഗ നിരന്തരമായിട്ട് പരിശീലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലുള്ള ഒരുപാട് വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, ഇതിനുവേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച വ്യക്തികൾ. അതുപോലുള്ള വ്യക്തികളെ പരിചയപ്പെടാനും അവരിൽ നിന്ന് യോഗയുമായിട്ട് ബന്ധപ്പെട്ട പാഠങ്ങൾ പഠിക്കാനും അത് ഒരു ദിവസത്തിൽ അല്പനേരം, ഒരു അരമണിക്കൂറെങ്കിലും അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അത് നമുക്ക് പരിശീലനം നടത്താനും സാധിച്ചാൽ അതൊരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മുടെ ഉള്ളിൽ തന്നെ നന്മയും തിന്മയും ഉണ്ട്. ആ നന്മയെ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യിക്കാനും തിന്മയെ അടിച്ചമർത്താനും ഉള്ള ഒരു മനസ്സും ആർജവും നമുക്ക് ഇതിന്റെ പ്രാക്ടീസിലൂടെ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഹരിശങ്കർ അധ്യക്ഷനായി. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാരായ S Anilkumar, doctor ASHA Bharathan, IQAC coordinator doctor Sridevi N കുട്ടി, എൻഎസ്എസ് സ്റ്റുഡന്റ് കോർഡിനേറ്റർമാരായ ആർ അമൃത, എസ് അമൽജിത്ത് എന്നിവർ പ്രസംഗിച്ചു. പ്രണികാകുമാരി സ്വാഗതം പറഞ്ഞു.